കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് നെതന്യാഹു അറിഞ്ഞു. കൊടുത്താൽ അത് കൊല്ലത്തും പണി കിട്ടും. അവിടെ തന്നെ കിട്ടണമെന്നില്ല, എവിടെയെങ്കിലും വെച്ച് കിട്ടും. ഇപ്പോ കൃത്യമായി പണി കിട്ടിയിരിക്കുന്നു ഇസ്രായേലിന്. ഇറാൻ യുദ്ധത്തിന് തയ്യാറെടുത്തു. അവർ പ്രതികാരത്തിന്റെ ചെങ്കൊടി ഉയർത്തി. അവർ അവരുടെ പൂർവികരുടെ ഖബറിടങ്ങളെ സന്ദർശിച്ചു. യുദ്ധഭേരി മുഴക്കി. യുദ്ധഭേരിയിൽ നടുങ്ങി വിറയ്ക്കുകയാണ് ഇസ്രായേൽ. ഇതിനിടയിൽ അമേരിക്ക കൃത്യമായ വിവരം ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. ഏത് നിമിഷവും ആക്രമിക്കപ്പെടാം ഇസ്രായേൽ. അമേരിക്കൻ പോർവിമാനങ്ങൾക്ക് വലിയ കരുത്തൊന്നുമില്ല, അതിനെ തടയാനൊന്നും പറ്റില്ല. ഏത് നിമിഷം വരുമെന്ന് അറിയാൻ പറ്റില്ല, വന്നാലേ തടയാൻ പറ്റൂ. ഇതാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ. ഇസ്രായേൽ പൗരന്മാർ കൂട്ടപലായനം നടത്തുകയാണ്. ഭൂഗർഭ അറകളിലേക്ക് അവർ പലായനം നടത്തുന്നു. മാത്രമല്ല, നെതന്യാഹു ഒളിവിൽ പോയിരിക്കുന്നു. നെതന്യാഹു ഏത് നിമിഷവും കൊല്ലപ്പെടാം എന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഇസ്രായേലിന്. വല്ലാത്തൊരു മുന്നറിയിപ്പ്. ഒന്നാലോചിച്ച് നോക്കണേ, കുറച്ചു കാലം മുമ്പ് വരെ ലോകത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിച്ചിരുന്ന രാജ്യമായിരുന്നു ഇസ്രായേൽ. അവരുടെ സൈനിക ശേഷി, അവരുടെ മാരകമായ പ്രത്യാക്രമണം ഒക്കെ ലോകത്ത് ചർച്ചയായിരുന്നു. ഏറ്റവും സമ്പന്നമായ രാജ്യം കൂടിയായിരുന്നു ഇസ്രായേൽ. ഇപ്പോൾ ആ സാമ്പത്തിക സ്ഥിതിയെല്ലാം തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നു. അറബ് രാഷ്ട്രങ്ങൾ ഇന്ധന നിരക്ക്, ഇന്ധന നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേൽ. മാത്രമല്ല, ഇസ്രായേലിന്റെ വരുമാന മാർഗമായ തുറമുഖങ്ങൾ, ആ തുറമുഖങ്ങളിൽ ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം ഉണ്ടാകാം. ഹിസ്ബുള്ള ഒരു വശത്ത് ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്, മറുവശത്ത് ഹമാസ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട് വലിയ സൈനിക ശക്തികൾ ആക്രമണം നടത്തുമ്പോൾ ഇനി ഒരു ആക്രമണം കൂടി താങ്ങാൻ ഇസ്രായേലിന് കരുത്തുണ്ടാകില്ല. അതുകൊണ്ടാണ് അമേരിക്ക ഓടിപ്പിടിച്ച് അവിടെ എത്തിയത്. അതുകൊണ്ടാണ് പന്ത്രണ്ട് പോർ വിമാനങ്ങളെയൊക്കെ ഇറക്കി ഇറാനെ വിരട്ടാന്ന് വിചാരിച്ചത്. പക്ഷേ ഇറാൻ വിരണ്ടില്ല. അവർ യുദ്ധം പ്രഖ്യാപിച്ചു. അവർ ചുവപ്പ് കൊടി ഉയർത്തിക്കഴിഞ്ഞാൽ യുദ്ധം ഉറപ്പ്. അവർ അവരുടെ പൂർവികരുടെ, പൂർവികരായ പട്ടാളക്കാരുടെ, പട്ടാള ഉദ്യോഗസ്ഥരുടെ ശവകുടീരങ്ങളിൽ സന്ദർശിച്ച് വണങ്ങിക്കഴിഞ്ഞാൽ യുദ്ധം ഉറപ്പ്. അതിൽ നിന്ന് അവർ പിന്തിരിയില്ല. അത് അതുകൊണ്ട് തന്നെ ഇപ്പോ ഇസ്രായേലിൽ കൂട്ടപ്പലായനം, ഇസ്രായേൽ വല്ലാത്തൊരു അവസ്ഥയിൽ. benjaminnetanyahu എന്ന രക്തദാഹിയായ ഭരണാധികാരി, benjaminnetanyahu എന്ന തലയ്ക്ക് വെളിവില്ലാത്ത ഭരണാധികാരി, അയാൾ ഉണ്ടാക്കിയ വിപത്ത്, അയാൾ വരുത്തിവെച്ച വിന ഇപ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്നത് ജൂതന്മാരാണ്. ഇപ്പോൾ അനുഭവിക്കുന്നത് ജൂതന്മാർ എന്ന് പറഞ്ഞാൽ ഇസ്രായേലി ജനങ്ങളാണ്. ഇസ്രായേലി ജനത നെതന്യാഹുവിന് നേരെ ഒന്നടങ്കം തിരിഞ്ഞിരിക്കുന്നു. കാരണം അവർക്ക് ഭയമാണ്.
എപ്പോഴും സംരക്ഷിക്കാൻ അയൺ ഡോം കാണില്ല. അയൺ ഡോമിന്റെ ശക്തിയൊക്കെ പോയി കഴിഞ്ഞു. അയൺ ഡോമൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ നിൽക്കുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും കയ്യിൽ തകർപ്പണമായ അയൺ ഡോം ഇറാന്റെ കയ്യിൽ വെറും ഒരു കളിപ്പാട്ടം മാത്രമാണ്. എന്തായാലും ഇസ്രായേലിൽ കൂട്ടപലായനം, ഇസ്രായേൽ പരിഭ്രമിച്ചിരിക്കുന്നു. അപായ സൈറനുകൾ ഇസ്രായേലിൽ മുഴങ്ങുന്നു. benjaminnetanyahu ഒളിവിൽ പോയിരിക്കുന്നു. ഏത് നിമിഷവും എന്തും സംഭവിക്കാം ഇസ്രായേലിൽ. അത് ഇറാന്റെ രൂപത്തിലാണെന്ന് മാത്രം.